Asia Live T വിയിലെ ഫെങ്ഷി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദേശം നമുക്ക് തീരാറായിരിക്കുകയാണ്. അടുത്ത വർഷം പുതുവർഷം വരാൻ പോവുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പം പിന്നെ ഫുങ്ഷോ പ്രകാരം ഓരോ ഇരുപത് വർഷങ്ങൾ കൂടുമ്പോഴും പ്രകൃതിക്കൊരു മാറ്റം ഉണ്ടാവുമെന്നാണ് ഫുങ്ഷോയിൽ പറയുന്നത്. രണ്ടായിരത്തി നാലിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മൂന്നാം തീയതി വരെ പീരിയഡ് എയ്റ്റ് എന്ന് പറയുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഇപ്പോൾ നമ്മൾ ആ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അത് ഈ വരുന്ന വർഷം ഫെബ്രുവരി മൂന്നാം തീയതി ആ ഒരു കാലഘട്ടം കഴിയും. അപ്പോൾ ഇരുപത് വർഷങ്ങൾ കൂടുമ്പോൾ പ്രകൃതിക്കൊരു മാറ്റം ഉണ്ടാവുമെന്നാണ് ഫുങ്ഷനിൽ പറയുന്നത്. അപ്പോൾ ഇനി വരുന്ന ഒരു ഇരുപത് വർഷങ്ങൾ എന്ന് പറയുന്ന പീരിയഡ് ഒൻപത് എന്ന് പറയുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഓരോ സ്റ്റാറിനും അതിൻ്റെ ടൈമുണ്ട്. ആ ടൈമിൽ അത് ഒരുപാട് പ്രോസ്പിരിറ്റി കാണിക്കും. ഇപ്പോൾ ഫെങ്ഷുയുടെ ഓരോ സ്റ്റാറിനും ഓരോ സ്വഭാവമുണ്ട്. ഇപ്പോൾ ഒരു മോശം സ്റ്റാർ ആണെങ്കിൽ പോലും അത് അതിൻ്റെ ടൈമിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ തരുമെന്നാണ് ഫുങ്ഷോയിൽ പറയുന്നത്. അപ്പോൾ എന്ത് തന്നെ ആയാലും ഒമ്പതെന്ന് പറയുന്ന ഒരു സ്റ്റാർ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി നാലാം തീയതി മുതൽ ഒരു ഇരുപത് വർഷക്കാലത്തേക്ക് ഒരുപാട് പ്രോസ്പിരിറ്റി, അതായത് സമ്പത്ത്, സൗഭാഗ്യങ്ങൾ, നമുക്ക് പിന്നെ ആഘോഷങ്ങൾ ഒക്കെ എല്ലാ ഗുണങ്ങളും, എല്ലാ സർവ്വ ഗുണങ്ങളും തരുന്ന ഒരു സ്റ്റാറായി ഒൻപത് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒൻപത് നമുക്ക് ഒത്തിരി പ്രോസ്പെരിറ്റി തരുന്ന ഒരു നമ്പറാണ്. അപ്പോൾ പീരീഡ് ഒമ്പതിൻ്റെ കാലഘട്ടമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ ഒമ്പതിൻ്റെ കാലഘട്ടമാണ്. അപ്പം ഇതിൽ ആനുവൽ സ്റ്റാർ എന്ന് പറഞ്ഞിട്ട് കണക്കുണ്ട്. അത് നമുക്കറിയാം, എല്ലാ വർഷവും വീടിൻ്റെ ഓരോ ദിക്കുകളിലും, ഇപ്പം വീടായാലും ശരി തന്നെ, ഫ്ലാറ്റ് ആയാലും ശരി തന്നെ, ഓഫീസായാലും നമ്മുടെ പിന്നെ സ്ഥാപനം, അതായത് നമ്മുടെ ഷോപ്പായാലും ശരി തന്നെ, എല്ലാ സ്ഥലത്തും, ലോകത്തെല്ലാ സ്ഥലത്തും ഈ സ്റ്റാറുകൾ കൃത്യമായി വർക്ക് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമുക്ക് ഇപ്പോൾ ദുബൈയിൽ നിന്ന് ഒരാൾ പിന്നെ നമ്മളെ കൺസൾ ഓൺലൈൻ കൺസൾട്ടിങ്ങിനായിട്ട് വിളിക്കുന്നു. വിളിച്ചിട്ട് പറയുന്നു, സാർ ഇത് ഈ വർഷം എനിക്ക് വളരെ ഒരു ടോട്ടൽ ലോസിൻ്റെ ഒരു വർഷമായിരുന്നു, എനിക്ക് ഈ വർഷം ഒരുപാട് സാമ്പത്തിക പരാജയങ്ങളുണ്ടായി, ബിസിനസ് എല്ലാം പൊട്ടി, ആകെ പാപ്പരായിട്ട് നിൽക്കുകയാണെന്ന് ചോദിക്കുന്നു. അപ്പോൾ നമ്മളൊരു ഒറ്റ ചോദ്യം ചോദിക്കുന്നു, നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പിന്നെ എൻട്രൻസ് പിന്നെ വടക്ക് പടിഞ്ഞാറായിരുന്നു. അപ്പോൾ അവർ പറയും, അതെ വടക്ക് പടിഞ്ഞാറായിരുന്നു. അല്ല, വടക്ക് പടിഞ്ഞാറല്ല, നിങ്ങളുടെ വീടിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്ലാറ്റിൻ്റെ എൻട്രൻസ് അവിടെ വടക്ക് പടിഞ്ഞാറായിരുന്നു. അത് വടക്ക് പടിഞ്ഞാറായിരുന്നു. വടക്ക് പടിഞ്ഞാറ് നിങ്ങളുടെ വീട്ടിൻ്റെ എൻട്രൻസ് വന്നാലും ശരി, നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ എൻട്രൻസ് വന്നാലും ശരി, ഈ വർഷം അവിടെ നിൽക്കുന്ന നക്ഷത്രം ഏതായിരുന്നു? അഞ്ചായിരുന്നു. അഞ്ച് ടോട്ടൽ ലോസ് ആയിരുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു. അപ്പം അതുപോലെ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ടോട്ടൽ ലോസ് എന്ന് പറയുന്ന അഞ്ചെന്ന് പറയുന്ന നക്ഷത്രം, ഫൈവ് യെല്ലോ സ്റ്റാർ എന്നാണ് അതിന് പറയുന്നത്. അത് വരുന്നത് എല്ലാ പിന്നെ വീടിൻ്റെ ആയാലും ഓഫീസിൻ്റെ ആയാലും സ്ഥാപനത്തിൻ്റെ ആയാലും പടിഞ്ഞാറ് ദിക്കിലാണ് വരുന്നത്. അപ്പോൾ പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾക്ക് പ്രധാന വാതിലുണ്ടെങ്കിൽ, നിങ്ങളുടെ ഓഫീസിൻ്റെ ആയാലും ശരി തന്നെ, നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ആയാലും ശരി തന്നെ, പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾക്ക് പ്രധാന വാതിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ടോട്ടൽ ലോസിലേക്ക് പോകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതേ കണക്ക് തന്നെ നിങ്ങളുടെ ബെഡ്റൂം പടിഞ്ഞാറ് ഭാഗത്തുണ്ടെന്ന് കരുതുക, അങ്ങനെയാണെങ്കിലും ഇതേ സ്റ്റാർ നിങ്ങളെ ബാധിക്കും. അപ്പോൾ ബെഡ്റൂമും എൻട്രൻസുമായിട്ടൊരു വ്യത്യാസം ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബെഡ്റൂമിലാണെങ്കിൽ പടിഞ്ഞാറ് വശത്തുള്ള ബെഡ്റൂമിൽ കിടക്കുന്നവരെ മാത്രമേ അത് ബാധിക്കൂ. എൻട്രൻസ് ആണെങ്കിലോ ആ വീട്ടിലുള്ള കുടുംബാംഗങ്ങളെ മുഴുവനും അത് ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം എല്ലാവർക്കും കൂടെ ഒരൊറ്റ എൻട്രൻസ് ആണ്. ബെഡ്റൂം ആണെങ്കിൽ ആ ദിക്കിൽ ആ ഒരു എനർജിയിൽ കിടക്കുന്നവരെ മാത്രമേ അത് ബാധി അത് സ്വാധീനിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോഴത്തേക്ക് ഈ നിങ്ങൾ ബെഡ്റൂമോ പിന്നെ എൻട്രൻസോ ഉണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കുക. എന്നിട്ട് അതിൻ്റെ റെമഡികൾ ഉപയോഗിക്കുക. അതിൻ്റെ റെമഡി എന്ന് പറയുന്നത് ഒരു ഫൈവ് എലമെൻറ്റ് പഗോഡ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ എന്നുള്ളത് വെച്ചിട്ടാണ് ഇതിൻ്റെ ടൂൾസും കൂടെ പറഞ്ഞു തരുന്നത്. ഫൈവ് എലമെൻറ്റ് പഗോഡ എന്ന് പറയുന്നൊരു ടൂള് അതിനകത്ത് വെക്കുന്നത് ആ ഒരു സ്റ്റാറിൻ്റെ ദോഷം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അതുപോലെ നമുക്കവിടെ ചെയ്യാവുന്ന മറ്റൊരു റെമഡി എന്ന് പറയുന്നത് ഒരു സിക്സ് റോഡ് വിൻഡ് ചൈം അവിടെ തൂക്കിയിടുന്നതും അതിൻ്റെ ദോഷം കുറയ്ക്കാനായിട്ട് നല്ലതാണ്. അതുപോലെ നമുക്ക് ആ ഭാഗത്ത് അല്ല, ഇപ്പം നിങ്ങൾക്ക് അവിടെ ബെഡ്റൂമാണ്, ബെഡ്റൂം ആണെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഈ പറയപ്പെടുന്ന red, orange, pink, yellow, brown, green എന്നീ നിറങ്ങൾ അവിടെ ഉപയോഗിക്കാൻ നല്ലതല്ല. അപ്പം നിറങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്ന കാര്യമാണ് ഈ പറയുന്നത്? ഒന്നുകിൽ അവിടെ നിങ്ങൾ ആ രീതിയിലുള്ള ഒരു മാറ്റ് ഇടുക, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഭാഗത്ത് ഈ നിറത്തിലുള്ള കർട്ടൻ ഇട്ടാക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബെഡിൽ ഈ കളറിലുള്ള ബെഡ്ഷീറ്റ് വിരിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുന്നത് ഈ ദോഷത്തെ കൂട്ടാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ പിന്നെ കാരണങ്ങളാകും. അപ്പോൾ അതുകൊണ്ട് ഇത്തരം നിറങ്ങൾ നിങ്ങൾ ആ ഭാഗത്ത് ഉപയോഗിക്കാതിരിക്കുക. അപ്പം നിങ്ങൾക്ക് ചോദിക്കാം, നമുക്ക് പിന്നെ നമ്മൾ ഏത് നിറങ്ങൾ ഉപയോഗിക്കും? ഒരുമാതിരിപ്പെട്ട നിറങ്ങളെല്ലാം നമുക്കിതിൽ വന്നല്ലോ, പിന്നെ നമ്മൾ ഏത് നിറങ്ങളാണ് ഉപയോഗിക്കുന്നതെന്ന്. അപ്പോൾ ആ ദോഷം കുറയ്ക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന നിറങ്ങളെന്ന് പറയുന്നത് white, silver, gold, blue, black എന്നീ നിറങ്ങൾ നിങ്ങൾക്ക് ആ ദിക്കിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങളെ ആരെയും പേടിപ്പിക്കാനോ ഒന്നിനോ അല്ല പറയുന്നത്. വർഷം തുടങ്ങുന്നതിന് മുമ്പേ ഞാൻ ഈ വിവരം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഇത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ചെയ്യേണ്ട റെമഡി എന്താണെന്ന് ഞാൻ പറഞ്ഞു. ഇനി നമുക്ക് മൂന്നോ നാലോ ബെഡ്റൂമൊക്കെ ഉള്ളൊരു വീടാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വർഷം പടിഞ്ഞാറ് വശത്തെ ബെഡ്റൂം ഉപേക്ഷിക്കാം, മറ്റൊരു ദിക്കിലെ ബെഡ്റൂമിലേക്ക് മാറാം. അപ്പോൾ എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.